ഇന്റെ അനിയനും ഇന്റെ ഏട്ടനെല്ലാം തട്ടിക്കളിക്കാനുള്ള ഒരു പാവയാണോ എന്റെ ഭാര്യ? അന്റെ വീട്ടിലാണ് ഇങ്ങനെ നടക്കുന്നതെങ്കിൽ ഏട്ടനായി കഴിഞ്ഞാലും അനിയനായി കഴിഞ്ഞാലും ഞാൻ പറയൂ, തൊട്ടു പോകറ എന്റെ പെണ്ണിനാന്നുള്ളത്. പെണ്ണിന്റെ മനസ്സ് പാവാ. ആ മനസ്സുണ്ടല്ലോ മനസ്സിലാക്കാൻ ഒരു ഭർത്താവിനെ കഴിയുള്ളൂ. പെമ്മക്കളുള്ള ഉപ്പമാരോട് ഉമ്മമാരോട് പറയാനുള്ളത്, നിങ്ങളൊരു മോള കല്യാണം കഴിച്ചിട്ട് ഏത് നൂറ് പവന് കൊടുത്തു കഴിഞ്ഞാലും അഞ്ഞൂറ് പവൻ കൊടുത്തിട്ടാണെങ്കിലും ഏത് ബംഗ്ലാവിലേക്കാ തള്ളിവിട്ടെങ്കിലും ആ കല്യാണം കഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഒരു കാരണവശാലും കയ്യും കെട്ടി നിന്ന് നോക്കരുത് ആടെന്നാ നടക്കുന്നെന്നുള്ളത്. ആ മോള ആടെ എന്തെങ്കിലും ഒരു ഉപദ്രവം നടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വിളിക്കണം, എന്റെ മോളെ തൊട്ടുപോകാൻ പാടില്ല എന്നുള്ളത്. കൈപിടിച്ച് കൂട്ടുകയും ചെയ്യണോ. എല്ലാണ്ട് ഒരു മോളെ കല്യാണം കഴിഞ്ഞല്ലോ ഓളാടുന്ന് എന്തെന്നാ അനുഭവിക്കുന്നത് വെച്ചാൽ അനുഭവിച്ചോട്ടെ, അതൊന്നും ഞങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാലുണ്ടല്ലോ ആ മോളെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. തിരിച്ചു കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടല്ലോ വീട്ടിൽ പാർപ്പിക്കണം, പൊന്നുപോലെ നോക്കണം. എന്നിട്ട് ആ മോളോട് പറഞ്ഞു കൊടുക്കണം, എനിക്ക് എന്ത് തന്നെ വന്നു കഴിഞ്ഞാൽ എന്റെ കൂടെ എന്റെ ഉമ്മയും ഉപ്പയുണ്ട്.